പെരുമഴയത്ത് കക്കാറച്ചി വാങ്ങാനായിട്ട് പോയതാണ്. സ്റ്റോറിൽ ചെന്നപ്പോൾ കക്കാറച്ചി ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോൾ ഒരു ചേട്ടനും ചേച്ചിയും കൂടെ ഒരു വള്ളത്തിൽ നിന്ന് കുറച്ച് കക്ക വാരി കൊട്ടയിലേക്ക് ഇടുന്ന കണ്ടു. തരുമോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് റെഡിയാവാനായിട്ട് രണ്ട് മണിയാകും. വേറെ എവിടെ കിട്ടുമെന്ന് ചോദിച്ചപ്പം മുമ്പോട്ടുള്ള വീടുകളിലൊക്കെ കക്കാറച്ചിയുണ്ട്, അവിടെ ചെന്ന് ചോദിച്ചോ എന്ന് പറഞ്ഞു. ഏത് വീടാണെന്ന് ചോദിച്ചപ്പോൾ പുക കാണുന്ന വീട്ടിലോട്ട് കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പുക കണ്ടൊരു വീട്ടിലേക്ക് കയറിയതാണ്. അതാണ് ഈ വീട്. അപ്പോൾ അവിടെ റെഡിയാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കക്കാറച്ചി വേവിച്ചെടുത്തിട്ട് കുടഞ്ഞ് ഇതുപോലെ കുടഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കുടഞ്ഞെടുത്ത് ഞാൻ പറഞ്ഞു എനിക്കൊരു നൂറ് രൂപയ്ക്ക് തന്നാൽ മതി ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അവർ കുടഞ്ഞിട്ട് എനിക്കൊരു നൂറ് രൂപയ്ക്ക് തന്നു. ഒരു കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു തന്നത്. അപ്പോൾ ഇതുപോലെ കുടഞ്ഞെടുത്ത് നേരെ കൊട്ടയിൽ കൊണ്ടുപോയിട്ട് കഴുകാനായിട്ട് കൊണ്ടുപോവാണ്. മൂന്നാല് വെള്ളത്തിൽ കഴുകി നല്ല ഫ്രഷായിട്ടാണ് തരുന്നത്. എത്ര കഴുകിയെന്ന് പറഞ്ഞാലും കായലിൽ ഈ പൊടികളൊക്കെ ഉണ്ടല്ലോ, അതുണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ടാണ് മൂന്നാല് വെള്ളത്തിലൊക്കെ കഴുകുന്നത്. അങ്ങനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എനിക്കൊരു ഒരു കിലോയ്ക്ക് മേളിൽ തൂക്കി തന്നു. നൂറ് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആവശ്യത്തിലേറെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹാപ്പിയായിട്ട് വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു വീണ്ടും ഇവിടെ വരണമെന്ന്. അങ്ങനെ വാങ്ങിയിട്ട് വീട്ടിൽ വന്ന് കുറച്ചത് ഞാൻ കറിയാക്കി, കുറച്ച് ഞാൻ അച്ചാറിട്ട് വെച്ചു. എന്തായാലും കൂടുതലുണ്ടായിരുന്നല്ലോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ.